ഇപ്പം ശരിക്കും മണിച്ചേട്ടനൊരു സിനിമാക്കാരൻ്റെ ലുക്കോട് കൂടി ഇരിക്കുക ഈ എപ്പിസോഡിൽ.
അതെന്ത് പറ്റി അങ്ങനെ?
അല്ല, ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് നീല ഷർട്ട്, നീല അതിൻ്റെ ലെഗ്.
ഇത് ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് വെക്കുമെന്ന് വിചാരിച്ചല്ല.
ആ
ഇപ്പോൾ അവർക്ക് നമ്മുടെ കൂട്ടുകാരൻ വന്ന് പറഞ്ഞു, ചേട്ടാ ഈ ഷർട്ടിന് ഇത് നല്ല ചേർച്ചയെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചാ, അതുകൊണ്ട് വെച്ച.
ആ
പിന്നെ അല്ല, ഈ കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന മാന്യന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതിൻ്റെ ഉള്ളിലൊക്കെ വേറെ പല രഹസ്യങ്ങളുണ്ട്.
എന്താ?
എന്താണെന്നറിയാമോ, ഇത് വെച്ചാൽ ഒന്ന് എവിടേക്ക് ആരെ നോക്കണമെന്ന് അറിയാൻ പറ്റില്ല.
ആ ആ
പിന്നെ നല്ല നല്ല പെൺകുട്ടികളൊക്കെ അതിലേക്ക് പോകുമ്പോൾ ഇതിൽ എങ്ങനെയാണ് വെച്ച് കഴിഞ്ഞാൽ എവിടേക്ക് നോക്കണമെന്നറിയില്ല. പിന്നെ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ കണ്ണ് എങ്ങനെ ഇരിക്കണമെന്ന് അറിയില്ല.
ആ
അതിൻ്റെ ഒക്കെ ഒരു ഗുണം ചെയ്യും ഈ ഗ്ലാസ്.
ക്ലാസ്
അപ്പം തീർച്ചയായിട്ടും ഇന്ന് മുതൽ ഇല്ലല്ലേ
ഇല്ലില്ല. ഈ മണിച്ചേട്ടൻ ഇപ്പം ഇനി ഫിലിം ഫീൽഡിലൊക്കെ തിരിച്ച് ഇത് കണ്ടിട്ട് ചെല്ലുമ്പം പല ആൾക്കാരും, കാരണം സിനിമാ താരങ്ങൾ ഒരുപാട് കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന ആൾക്കാരാ.
ഞാൻ അത് വേണ്ട, ഞാൻ വെച്ചിറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, മണിച്ചേട്ടോ രണ്ടെണ്ണം വിട്ടിട്ടുണ്ടോ, കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ടല്ലോ അതൊക്കെ ചോദിക്കും.
മണിച്ചേട്ടന്
അതുണ്ടാവും. അത് സിനിമയിൽ മാത്രം ഉണ്ടാ. നമ്മളിപ്പോൾ ലൊക്കേഷനിൽ നിന്ന് കട്ടൻ ചായ കുടിച്ചോണ്ടിരിക്കാന്ന് വെച്ചോ. അപ്പോൾ കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഓഡിയൻസ് അവിടെ നിന്ന് പറയും, രാവിലെ തന്നെ തുടങ്ങിയോ, ഒരു വെള്ളമൊക്കെ ഒഴിച്ച് കഴിക്കപ്പാ. അത് ഒരു ചെറിയ എന്താ പറയുക, കമൻസ് പറയാൻ ഇഷ്ടമുള്ള ആളുകൾ പറയുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് നമ്മളത് കേൾക്കുമ്പോൾ അവർ വരണേക്കും ചോദിക്കണേക്ക് മുമ്പ് ഞാൻ അങ്ങോട്ട് ചോദിക്കും, അവരെ വേണോ? അപ്പം അല്ല ഞങ്ങളൊന്നുമില്ല, അങ്ങനെ അങ്ങനെ പറയിപ്പിക്കുക എന്നുള്ള നമ്മൾ.
മണിച്ചേട്ടൻ ഈ ഒരു ഭയങ്കര ഒരു വെള്ളടി ക്യാരക്ടർ ചെയ്ത പടം ഏതാ?
ഞാൻ നല്ല വെള്ളടി കറക്റ്റ് ചെയ്ത പടം ഉദ്യാനപാലകൻ. ഉദ്യാനപാലകനിൽ നല്ല 24 മണിക്കൂറും മറ്റേ പോസ്റ്റിൻ്റെ മുകളിൽ നിന്നിട്ട് മറക്കുവാനേ കഴിയൂ എന്ന് പാടുന്ന കഥാപാത്രമുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ പിന്നെ ഒരുവിധപ്പെട്ട സിനിമകളിൽ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. ഇതൊന്നും ഇങ്ങനത്തുള്ള റോളുകൾ കാണിക്കണ്ട, അല്ലെങ്കിൽ പുക വലിക്കണ കാണിക്കണ്ട, അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ അതൊന്നും ഒട്ടുമിക്ക സംഭവം നടക്കാറില്ല. വേറൊന്നുണ്ടല്ല, കുറേയൊക്കെ അങ്ങനെ കാണിച്ചു കൊടുത്താലും നല്ലതായിട്ട് തോന്നാറുണ്ട്. പിന്നെ എന്താ പറയുക, സിഗരറ്റ് വലിക്കുന്ന സീനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടാ അച്ചാമ്മക്കുട്ടിയുടെ അച്ചായനിൽ ഞാൻ വളരെ കുസൃതിതരമായിട്ട് തന്നെ ചെയ്തേക്കണത്. പപ്പേട്ടന് സിഗരറ്റിൻ്റെ ഉള്ളിൽ മറ്റേ പടക്കില്ലേ, പടക്കം വെച്ച് കൊടുത്തിട്ട് ഈ പാവം പപ്പേട്ടൻ വലിക്കുന്ന ഒരു സീനുണ്ട്. അത് കാണുന്നുണ്ട് പൊട്ടിയിട്ട് പപ്പേട്ടൻ്റെ മുടിയും. അങ്ങനെയും സിനിമകളിലൊക്കെ നല്ല നല്ല എന്താ പറയുക ഹ്യൂമർ ചെയ്തുകൊണ്ടിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളൊക്കെ ഹ്യൂമർ വിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിത്തെറിച്ച് പോയി.
മണിച്ചേട്ടൻ ആദ്യകാലത്തെന്ന് പറഞ്ഞാൽ ഫുൾ ലെങ്ത് കോമഡി ക്യാരക്ടറുകളാണ് ചെയ്തത്. കാരണം മണിച്ചേട്ടൻ സ്റ്റേജിൽ ചെയ്യുന്ന ഇപ്പോൾ സ്പീഡിൽ പറയുന്ന സംഭവങ്ങൾ ഒരു സിനിമയിൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
സൂപ്പർ ഫാസ്റ്റ് ചന്ദ്രൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പടത്തിൽ.
സൂപ്പർ ഫാസ്റ്റ് ചന്ദ്രൻ, മറ്റേ മൂത്രപ്പര അല്ലേ?
ആ അതെ അതെ അതെ.
ആ അതിൽ കൂടെ അഭിനയിച്ചാണ്, എൻ്റെ കൂടെ അഭിനയിച്ച രാജശേഖരൻ ചേട്ടനാ. കലാഭവനിലുണ്ടായിരുന്ന രാജശേഖരൻ, എം എൻ നമ്പ്യാരാണ് രാജശേഖരൻ ചേട്ടൻ അത് കൂടെ അഭിനയിച്ചാണ്.
ആ ആ ആ ആ
അല്ല, അങ്ങനെ സ്പീഡിൽ പറയുന്ന ഒരുപാട് ഇപ്പോൾ അടുത്തിറങ്ങിയ ചിത്രങ്ങൾ, കേരള പോലീസ് എന്ന് പറഞ്ഞ ചിത്രത്തിലൊരു മറ്റേ നടൻ നമ്മുടെ ബൈജു ബൈജു ആയിട്ടുള്ളൊരു സീനിൽ ഒരു പോലീസ് സ്റ്റേഷനകത്ത് ഒരു സെല്ലിലൊരു ഇടി സീനുണ്ട്.
ഫുള്ള്
അതിനകത്ത് നല്ല എനിക്ക് ഭയങ്കര ഫുൾ ലെങ്ത്തിൽ പറഞ്ഞ ഒരു ഡയലോഗുള്ള സീനാണ്.
മണിച്ചേട്ടാ, ഈ ഫുൾ ലെങ്ത് ഡയലോഗൊക്കെ, കാരണം വളരെ ശക്തമായിട്ടുള്ള ഈ നെടുനീളം ഡയലോഗുകളൊക്കെ മണിച്ചേട്ടൻ അങ്ങനെ പ്രോംപ്റ്റ് ചെയ്തെന്ന് കേട്ടാണോ പറഞ്ഞത്, അതോ അല്ലാണ്ട് ബൈ ഹാർട്ട് ചെയ്തിട്ട് പറയായിരുന്നു?
അല്ല, പ്രോമിറ്റ് ചെയ്ത് കേട്ട് പറയുന്ന ചില ഡയലോഗുകളുണ്ട്. പക്ഷെ അത് കൂടാതെ കണ്ട് തന്നെ നമ്മൾ ഈ വളരെ ലെങ്തി ഡയലോഗൊക്കെ നമ്മളത് പഠിച്ചെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള എവിടെ നിർത്തണം, ഏത് ഗാംഭീര്യത്തിൽ പറയണം, ഗാംഭീര്യമൊന്നുമില്ല, ഉള്ള ഗാംഭീര്യം വെച്ചിട്ട് പറയാനായിട്ട് സൗകര്യമുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ ഈ കേരള പോലീസിലൊക്കെ നമ്മൾ പറഞ്ഞ ഇതാണ്. അങ്ങനെയുള്ള ഡയലോഗുകൾ ചുരുക്കം കുറച്ച് പടങ്ങളിലൊക്കെ കിട്ടിയുള്ളൂ. ബെൻ ജോൺസൺ അതിന് നല്ല ലെങ്തി ഡയലോഗുകളാണ്. അതിപ്പോൾ അങ്ങനെ കാണാപ്പടം പഠിച്ചെടുത്താൽ നന്നായിരിക്കും. ചിലത് ഇമോഷണൽ ആയിട്ടുള്ള സാധനങ്ങളൊന്ന് കേട്ട് പറഞ്ഞാലും കുറച്ച് നന്നായിരിക്കും.
പറയാൻ
കാരണം ഇട്ട് ഗ്യാപ്പ് ഇട്ട് ഒക്കെ പറയാൻ നന്നായിരിക്കും.
കാരണം ഇടയ്ക്ക് തിങ്സൊക്കെ ഇട്ട് ഫില്ല് ചെയ്യാൻ.